ഞാൻ ഈ ചേച്ചി നോക്കുമ്പോ ചേച്ചിയുടെ യൂട്രസിന്റെ ഫംഗ്ഷൻ കാണാം. ചേച്ചി ഇങ്ങനെ സെന്റർ വശത്ത് തൊടുമ്പോഴേ അവിടെ ഭയങ്കര വേദനയാ.
ഉണ്ട്.
ഞാൻ ഈ ചേച്ചിയെ നോക്കിയപ്പോഴേ ഇവര് ബാത്റൂമിൽ പോയിരുന്ന് മുക്കുന്നത് കാണാം, വേദനയും. അങ്ങനെയല്ലേ ചേച്ചി?
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോക്കത്ത ദൂരത്തെ കണ്ണും നട്ട് എന്ന സിനിമ ഓർമ്മിക്കുന്നില്ലേ? നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടും ആ സിനിമ നമ്മളെ ഏതൊക്കെയോ ഗ്രഹാതുരത്വത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ എന്നുള്ള മനോഹര ഗാനം മറക്കാൻ പറ്റുമോ? അതിലെ ഗേളി മാത്യുവിന് ഒരു കണ്ണടയുണ്ടായിരുന്നു. ശ്രീകുമാറിനെ ആശങ്കപ്പെടുത്തിയ കണ്ണട. അത് വെച്ചാൽ മനുഷ്യരിട്ടിരിക്കുന്ന ഡ്രസ്സുകളൊന്നും കാണില്ല, ശരീരം മാത്രമേ കാണുകയുള്ളൂ എന്ന് പറഞ്ഞ കണ്ണട. എന്ന് വെച്ചാൽ നഗ്ന ശരീരം, അവയവങ്ങളെല്ലാം മണിമണി പോലെ കാണുന്ന ആ കണ്ണട. ഫിലഡൽഫിയയിലെ കൂട്ടുകാരി ഗേളിക്ക് സമ്മാനിച്ച കോസ്മോഫ്രിൽ എന്ന കണ്ണട. അതുപോലൊരു അത്ഭുത കണ്ണുമായി കേരളത്തിൽ ഒരു പാസ്റ്റർ എത്തിയിട്ടുണ്ട്. അത്ര ചില്ലറക്കാരനൊന്നുമല്ല ഈ പാസ്റ്റർ. കോസ്മോഫ്രിൽ കണ്ണടയ്ക്ക് പകരം തന്റെ അത്ഭുത സിദ്ധിയുള്ള സ്വന്തം കണ്ണുകൾ തന്നെയാണ് മറ്റുള്ളവരുടെ നഗ്നശരീരം മണിമണി പോലെ കാണുന്നത്. സ്ത്രീകൾ ബാത്റൂമിൽ കയറിയിരുന്ന് മുക്കുന്നത് പോലും കാണുന്ന പാസ്റ്ററാണിത്. ഇത് അദ്ദേഹം തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ആ ആ കണ്ണുകൾ കൊണ്ട് ശബ്ദവും കേൾക്കാമായിരിക്കാം. മുലയും കക്ഷവും തുടയും മറ്റും മറ്റും എക്സ്റേ മെഷീനെ തോൽപ്പിച്ച് കാണുന്ന കണ്ണ്. നാഭിയിലും യോനിയിലുമുള്ള എന്ത് പ്രശ്നവും നേരിൽ കാണുന്ന പാസ്റ്റർ. ഓവറിയിലെ വീക്ക്നെസ്സിനെ ഒറ്റ നോട്ടത്തിൽ കാണുന്ന ഉഗ്രൻ കാഴ്ചശക്തി. കാണുക മാത്രമല്ല, സൗഖ്യമാക്കുകയും ചെയ്യും. പിന്നെന്തിന് നമ്മൾ ആസ്പത്രിയിൽ പോകണം? സ്കാനിങ്ങിന് പണമിനി കളയരുത്. താരുവിനെ സമീപിച്ചാൽ മതി. എന്ന് വെച്ചാൽ പാസ്റ്റർ John Tharu. ദേ വീഡിയോ ഒന്ന് കാണുക.
ഈ ചേച്ചി ഇങ്ങനെയല്ല, ഇതിനെ കുറിച്ചുള്ള വെളുത്തിരിക്കുമായിരുന്നു.
ആ, ഈ പാടുകളെല്ലാം അതിന് ശേഷം വന്ന.
ചേച്ചിയുടെ മുഖത്ത് മാത്രമല്ല, എനിക്ക് പറയാൻ പറ്റത്തില്ല, പ്രത്യേക ചില സ്ഥലത്ത് കറുത്തുപോയി ഭയങ്കരമായിട്ട്.
അതെ.
എനിക്കത് പറയാൻ പറ്റത്തില്ല എവിടെയൊക്കെയാന്ന്, എനിക്ക് കാണാം. പക്ഷെ പക്ഷെ ഇന്ന് കർത്താവ് അതിനെ സൗഖ്യമാക്കുക. ആമേൻ. റാൻസലിയാന്തലബ. ഒന്ന് കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ച് യേശുവേ എന്ന് വിളിച്ചേ. ഇപ്പൊ ചേച്ചിക്ക് യൂറിൻ ഒഴിക്കുന്നതിനോട് ബന്ധിക്കപ്പെട്ട ചില ഇഷ്യൂസ് ഉണ്ട്, നടുവിനോട് ചില ഇഷ്യൂസ് ഉണ്ട്, കാല് മുഴുവൻ പെരുക്കും, ഇവിടെ ഞരമ്പുകളെല്ലാം ബുദ്ധിമുട്ടവർക്ക്, ചിലപ്പോ നടക്കുമ്പോ ആടിപ്പോകും.
അതെ അതെ.
ഇന്ന് ചേച്ചി സൗഖ്യമാവേ. നിന്റെ അമ്മയോട് നീ പറഞ്ഞിട്ടില്ല, നിന്റെ ശരീരത്തിൽ ഏതൊരു ഭാഗത്തൊരു കഴല പോലെ ഉണ്ട്. കഴല പോലെ എന്ന് പറഞ്ഞാൽ ഒരു മഞ്ചാടി കുരുവിനോ നെല്ലിക്ക പോലെയുള്ള ഒരു തടിപ്പ്.
ഉം.
യേശു നിനക്കൊരു സൗഖ്യം തരും. ഞാൻ ആ മോളെ നോക്കിയപ്പോ അവളുടെ നെഞ്ചിലാ അത് കണ്ടതെങ്കിൽ ഇവരുടെ വയറില്ല എനിക്ക് കാണാനുള്ളത്. ശരിയാ പറ.
വയറിനിടയിൽ
അതിന്ന് സൗഖ്യമാവും. നിങ്ങൾ എന്താ കൈയടിക്കാത്ത, രാമേൻ പറയാത്ത? ഒരു പ്രോബ്ലം കൂടെ ഉണ്ട് നമുക്ക്. ഇവർക്ക് രണ്ട് ഓവറിയാ ഉള്ളത്. പക്ഷേ ഒരു ഓവറിയിൽ വീക്ക്നെസ് ഉണ്ട്. ആ വീക്ക്നെസ്സിനെ കർത്താവ് സൗഖ്യമാക്കും. നിന്റെ എഗ്ഗിന്റെ ബലത്തെ യേശു തിരിച്ചു തരും. യേശു നിനക്കൊരു സൗഖ്യം തരും. യേശു അങ്ങയുടെ അത്ഭുത കരം ഈ കുടുംബത്തെ തൊട്ടാട്ടെ. ഈ നെഞ്ചിന്റെ സൈഡിലായിട്ട് വല്ല കട്ടിയോ, ഈ കക്ഷവും ഈ സൈഡും ഇരിക്കുന്നുണ്ട് അവിടെ.
ഉണ്ട്. ആ, ഉണ്ട്.
അത് നെല്ലിക്കയുടെ വലിപ്പേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പൊ അത് വലുതായി വലുതായി വരുവാ.
ആ,
അത് മാത്രമല്ല, അതിന്റെ താഴെ ഈ ഇടയ്ക്ക് ഞെക്കി നോക്കിയപ്പോ എന്തോ ഒരു സാധനം ഉള്ള പോലെ തോന്നി.
തോന്നി.
ഒരു നല്ല ആമീൻ പറഞ്ഞേ. ഈ ചേച്ചി ഇന്ന് ടോട്ടലി സൗഖ്യമാകാൻ പോവാണേ. നിങ്ങൾ എന്നെ ആമീൻ പറയാൻ ഞാൻ എന്താ? ഞാൻ ഈ ചേച്ചി നോക്കുമ്പോ ചേച്ചിയുടെ യൂട്രസിന്റെ ഫംഗ്ഷൻ കാണാം. ചേച്ചി അടിവയറ്റിലും പ്രശ്നമുണ്ട്.
ഉണ്ട്.
ഇതൊരു പ്രശ്നമുള്ള കാര്യം പറയാം. നമുക്ക് ഇങ്ങനെ സെന്റർ വശത്ത് തൊടുമ്പോഴേ അവിടെ ഭയങ്കര വേദനയാ.
ഉണ്ട്.
ബാത്റൂമിൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, യൂറിൻ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ട്. ഉണ്ട്.
ഞാൻ ഈ ചേച്ചിയെ നോക്കിയപ്പോഴേ ഇവര് ബാത്റൂമിൽ പോയിരുന്ന് മുക്കുന്നത് കാണാം, വേദനയും. അങ്ങനെയല്ലേ ചേച്ചി?
ഇടയ്ക്ക് കറക്കിക്കുത്ത് ഏൽക്കാതെ വന്ന സംഭവങ്ങളും ഒരുപാടുണ്ട്. ക്യാമറകൾക്ക് മുന്നിലെ താരുവിന്റെ ചോദ്യങ്ങളിൽ പതറാതെ സത്യസന്ധമായി നോ പറഞ്ഞപ്പോൾ ഇളിഭ്യനായ കാഴ്ചയും കാണുക.
നിന്റെ കാലിലോ മുട്ടിലോ എങ്ങനെ വെട്ടുകൊണ്ട് പാടുണ്ടോ?
മുറിവുള്ള അല്ല, പൊള്ളിയ പാടുണ്ട് കാലുമേല്.
വെട്ടിയതോ കത്തി കൊണ്ട് മുറിഞ്ഞതോ എന്തെങ്കിലും പാടുണ്ടോ? അതിന്റെ മുകളിലാണോ ഈ ഞരമ്പിരിക്കുന്നേ?
അതെ അതെ.
ഞാൻ അങ്ങനെയാ കണ്ടത് കേട്ടോ. കൈയടിച്ചു കർത്താവിനെ സ്തുതിച്ചേ. എന്റെ വൃഷണങ്ങളുടെ അവിടെ ഒരു തടിപ്പുണ്ടായിരുന്നു. മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് വല്ല തടിപ്പുണ്ടായിരുന്നു? ഇവിടെ ഞരമ്പുകളെല്ലാം കൂടെ കട്ടയായിട്ടിരിക്കുന്ന പോലെ ഉണ്ടായിരുന്നു
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല, അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
ഇവിടെ. എടാ, ഞാനിത് പറയുമ്പോ വീണ്ടും എന്നെ കാണിക്കുന്നേ, ഇല്ലെന്നാണോ ഉണ്ടെന്നാണോ? നിനക്ക് പറയാൻ നടക്കുന്നുണ്ടോ?
നാണക്കേടല്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഇന്ന് നിന്റെ കൗണ്ട് നോർമലാവും.
പക്ഷേ ഞാനാരാ മോൻ, അതൊക്കെ ചാടിക്കടക്കും പുല്ലുപോലെ. ഇങ്ങനെ തട്ടിപ്പുമായി ഇറങ്ങി മുന്നിലിരുന്ന് കൊടുക്കുന്ന ബുദ്ധൂസുകളെ മൊട്ടയടിച്ച് ആശാൻ കോടീശ്വരനായി. മറ്റുള്ളവരുടെ മുലയിലെ, നാഭിയിലെ, അണ്ഡത്തിലെ, ശുക്ലത്തിലെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആക്കുന്ന രോഗശാന്തിക്കാരന് സ്വന്തം ചർമ്മരോഗം മാറ്റാൻ മാത്രം ദിവ്യശക്തിയില്ല. അതുപോലും രോഗശാന്തി തേടി വരുന്ന ഈ ബുദ്ധൂസായ മനുഷ്യന്മാർ ചിന്തിക്കുന്നില്ല. എല്ലാറ്റിനും ഒരു ലക്ഷ്യമുണ്ട് വിജയ, അതുകൂടെ കാണുക.
കർത്താവിന് വേണ്ടി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? നമുക്ക് ഈ ഹോളിന്റെ വാടക നിങ്ങൾക്കറിയാം, മുപ്പതിനായിരം രൂപയാണ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാന്നേ ഉള്ളൂ. ഒരു ഒരു പ്രാവശ്യത്തെ ഹോളിന്റെ വാടക ഞാൻ കൊടുക്കാമെന്ന് പറയാന്നേ ഉള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ഈ മാസത്തെ ഈ ആഴ്ചത്തെ ഹോളിന്റെ റെന്റ് ഞാൻ കൊടുക്കാം? അങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നോക്കുക. ഈ മാസത്തെ ഹോളിന്റെ റെന്റ് ഞാൻ കൊടുക്കാം. എന്റെ കൂടെ ഉണ്ടോ? രണ്ട് ബ്രദറെ, എനിക്ക് ടെൻ തൗസൻഡ് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഫൈവ് തൗസൻഡ് കൊടുക്കാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നവരൊന്ന് കര ഉയർത്തിക്ക്. Thank you. നമുക്ക് നേരത്തെ കൊറോണയ്ക്ക് മുമ്പ് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, എല്ലാ ദിവസവും സുവിശേഷ വേലയ്ക്ക് വേണ്ടി പത്ത് രൂപ മാറ്റി വെക്കുക എന്നത്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? ചെയ്യുന്നിട്ടില്ല എങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ ആ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തായിട്ട് എല്ലാ ദിവസവും പത്ത് രൂപ മാറ്റി വെക്കാം, മാസം മുന്നൂറ് രൂപ മാറ്റി വെക്കാം, കഴിക്കാം. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നോക്കാവോ? ഞാനിതുവരെ ചെയ്തിട്ടില്ല, ഇനി മുതൽ ചെയ്യാൻ ബ്രദറെ എന്ന് പറയുന്നവരെ അവർക്കൊരു നല്ല കൈയോടി കൊടുത്തേ.
കേട്ടല്ലോ, ഇയാള് ഇയാൾക്ക് വേണ്ടി ഇയാളാൽ നടത്തുന്ന ഉഗ്രൻ തട്ടിപ്പിന് അല്ലെങ്കിൽ സഭയ്ക്ക് പണം നൽകി ഹോള് പോലും വാടകയ്ക്കെടുക്കേണ്ടത് പട്ടിണിപ്പാവങ്ങളായ മനുഷ്യർ. നമ്മുടെ നിയമം ഇവറ്റകൾക്ക് നേരെ മനഃപൂർവ്വം കണ്ണടയ്ക്കുമ്പോൾ ദൈവത്തെ മാത്രമല്ല സമൂഹത്തെ മൊത്തത്തിൽ വിറ്റ് കാശാക്കുന്ന ദയനീയമായ കാഴ്ച. അതാണ് ഈ കറക്കുക്കുത്തിന്റെ ലക്ഷ്യവും. Thank you for watching my video. മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടാം.